വന്നപ്പോൾ കണ്ടതാണ്. നമ്മുടെ നാട്ടിലെ സൈസ് അട്ടയല്ല, ഇതെന്ത് ടൈപ്പ് അട്ടയാണെന്ന് അറിയാവുന്നവരൊന്ന് കമൻറ്റ് ഇടണേ. എന്താ ഇവന്മാർ ഗ്രൂപ്പായിട്ട് നടക്കത്തുള്ളൂ. ഓ, ഇതിനെ നോക്കിയിട്ട് തന്നെ മുഖത്ത് നമുക്ക് വേണ്ട, ഗ്രൂപ്പായിട്ട് ഇവർ ഗ്രൂപ്പായിട്ട് നടക്കത്തുള്ളൂ. അപ്പുറത്തൊരു ഗ്രൂപ്പ്, ഇപ്പുറത്തൊരു ഗ്രൂപ്പ്. ഇതിവിടെ ഉണ്ട് കുറേ എണ്ണം,
അത് റെഡിയാണ്.
എല്ലായിടത്തും ഉണ്ട്. എൻ്റെ അടിപൊളി ഏരിയയിൽ ഞാൻ ആദ്യമായിട്ടാണ് ഈ സൈസ് അട്ടയെ കാണുന്നത് കേട്ടോ. ഇത് ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റിൽ ഇടണേ, ഇത് എന്ത് സൈസ് അട്ടയാണെന്ന്. കാരണം ഇതിൻ്റെ ഒരെണ്ണത്തിൻ്റെ മേളിൽ കൂടെ ഒരെണ്ണത്തിൻ്റെ മേളിൽ കൂടെ ഒരുമിച്ച് കണ്ട ഗ്രൂപ്പായിട്ട് അവർ ഇവിടെയും ഗ്രൂപ്പായിട്ട് കുറേ കിടപ്പുണ്ട്, അപ്പുറത്തെ സൈഡിലൊക്കെ കിടപ്പുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്ന് എന്ത് സൈസ് അട്ടയാണെന്ന് അറിഞ്ഞാൽ ഒന്ന് കമൻറ്റ് ഇടുക. കണ്ടപ്പോൾ ഒന്ന് ഒരു കൗതുകം തോന്നി എടുത്തത്. ഓക്കെ, അപ്പോൾ അമ്മയും മോനും.